ഉണ്ണിയും ഒരു സോഷ്യൽ മീഡിയ ഒരു ഇൻഫ്ലുവൻസറും തമ്മിൽ നിങ്ങൾ തമ്മിൽ ഒരു വാക്കുതർക്കമുണ്ടായി. അതിപ്പോ ഭയങ്കരമായിട്ട് ഇങ്ങനെ അതിന്റെ ഓഡിയോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ,
അതാണെങ്കിലോ അതിനെക്കുറിച്ചാണെങ്കിലോ
അത് ഞാൻ പറഞ്ഞിട്ട് സിനിമയെ സിനിമയായിട്ട് കാണാതെ ഒരു സ്പെക്യുലേഷൻസും മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പോൾ എനിക്ക് നമ്മുടെ സഹിക്കാൻ പറ്റിയില്ല കുറേ കാര്യങ്ങളൊക്കെ.
അങ്ങനെയാ തോന്നണേ. ഉം ഉം
പിന്നെ ഞാൻ മനസ്സിലാക്കുന്നു അത് ജീവിക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനൊരു ട്രാക്ഷൻ വേണം. ട്രാക്ഷൻ വരുമ്പോൾ അതിന് മോണിറ്റൈസേഷൻ ഉണ്ടെങ്കിൽ അത് റവന്യൂ ആയി മാറും.
ഉം
റവന്യൂ എന്ന് വെച്ചാൽ ഈ അയാൾ പറയുന്നത് അയാൾ ശരിയാണത് അങ്ങനെ ചെയ്യുവാണെങ്കിൽ അരി മേടിക്കാനാണെന്നാണ് പറഞ്ഞത്, കൃത്യമായിട്ട് പറഞ്ഞ അരി മേടിക്കാനാണെന്ന് പറയാം. അങ്ങനെ ഒരാൾ പറയണേ ഞാൻ അന്നത്തിന് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ പിന്നെ I think I have to respect that. Okay, ഒരാൾ പച്ചയ്ക്ക് പറഞ്ഞു ഞാനിത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതും സംസാരിക്കുന്നതും എൻ്റെ ഊഹാബോധങ്ങൾ പങ്കുവെക്കുന്നതും അത് നിങ്ങളെ ഏത് രീതിയിൽ ബാധിച്ചാലും എനിക്ക് വിഷയമല്ല, because ഞാൻ അരി മേടിക്കാനാണെന്ന്.
ഉം.
ഞാനും ജീവിക്കാൻ വേണ്ടി തന്നെയാണ് ഈ പണിയെടുക്കുന്നത്, പുള്ളിയും അത് ചെയ്യണേ. പുള്ളിയുടെ വീട്ടിൽ ഞാൻ ഒരുപാട് തെറിയൊക്കെ പറഞ്ഞിട്ടുണ്ട് പുള്ളിനെ.
പക്ഷേ
ആ പുള്ളിയുടെ വീട്ടിൽ അച്ഛനും ഉണ്ടാവും, അമ്മയുണ്ടാവും, ഭാര്യ ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സുഹൃത്തുക്കളോ കുട്ടികളോ ഹൂഎവർ it is, ഈ അരി ആ വീട്ടുകാർ തന്നെ കഴിക്കുന്നുണ്ടാവുക. അപ്പം എൻ്റെ തെറി കേട്ടിട്ട് ഒരു വീട്ടിലൊരു അരി മേടിക്കാനും ഒരു നല്ല കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് I welcome it.
അങ്ങനെ അരി വാങ്ങേണ്ട ഒരു ഓക്കെ ഓക്കെ
എനിക്ക് അത്രയും പറയാം. Because അയാൾ പറയാനില്ല ഞാൻ ഉറച്ചു നിൽക്കുന്നു ഇതിനാണെന്ന്. പക്ഷേ അരി മേടിക്കാനാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ സത്യത്തിൽ അന്നൊട്ട് പിന്നെ എനിക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി.
എന്ത് പറയാൻ? ഓക്കെ
ആൻഡ് അതിൽ സംഭവിച്ചതെന്നു വെച്ചാൽ പെട്ടെന്ന് നമ്മൾ 10-12 വർഷം ഒരു സ്ഥലത്ത് നിന്ന ഒരാളെ ഒറ്റയടിക്ക് ജഡ്ജ് ചെയ്തിട്ട് നിങ്ങൾ പ്രിവിലേജ് സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സിനിമാ നടൻ ഒരു സാധാരണ യൂട്യൂബറിനെ വിളിച്ച് തെറി വിളിക്കുന്നു. ഞാൻ 5 മിനിറ്റിൽ മാപ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ
അയാളൊരു ഇപ്പം ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഫ്രണ്ടിങ്ങനെ അയച്ചത് പിന്നെയും എൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ ഈ കണ്ണി കണ്ട സാധനം എല്ലാം എൻ്റെ വാട്സപ്പൊക്കെ ആയതുകൊണ്ട് നമ്മളിലേക്ക് എത്തും.
അതെ.
അപ്പോൾ പുള്ളി ഇപ്പോഴും ഇട്ടത് മറ്റേ എഡിറ്റ് ചെയ്ത ചെറിയ പോർഷൻ. അപ്പോൾ പേടിയുണ്ടാവും. എന്ന് വെച്ചാൽ ഞാൻ സംസാരിച്ചതും ഞാൻ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്.
ഉം
ഞാൻ പറഞ്ഞു നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഈ ഹിന്ദുത്വ അജണ്ട എടുക്കാനോ അല്ലെങ്കിൽ മറ്റേ ഭക്തി വിട്ട് ജീവിക്കാനോ നിങ്ങൾ അങ്ങനത്തെ ഒരാളല്ല ഞാൻ.
ഉം
Because എനിക്കതിൻ്റെ ആവശ്യമില്ല.
ഉം ഉം
ഞാൻ വന്ന സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്കതിൻ്റെ ആവശ്യമില്ല. ഞാൻ ഭയങ്കര പാഷനേറ്റ്ലി നിങ്ങൾ വിചാരിക്കുന്നതിന് മുന്നേ 18 വർഷമായി. ഇപ്പം നിങ്ങൾ ചിലപ്പോൾ കാണുമ്പോൾ 12 വർഷമായി സിനിമയിൽ, പക്ഷേ എൻ്റെ ഇപ്പോൾ എനിക്ക് 35 വയസ്സ് പറയുന്നില്ലേ, ഞാനെപ്പോഴും ആലോചിക്കുകയാണെങ്കിൽ എൻ്റെ 18 വയസ്സ് മുതൽ ഞാൻ ഇതിൽ ഇൻവെസ്റ്റായി പോയി.
ഉം ഉം ഓക്കെ.
അതിൽ 12 വർഷം ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുകയാണ്.
ഉം
ഫോർ എന്തിനെന്ന് നോക്കുമ്പോൾ ഇന്ന് മൊത്തം വിവാദങ്ങളും പറയാത്ത കാര്യങ്ങളും വരിക. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസമാണ് ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ അമ്മ പറയുന്നത്, ഇതിന് വേണ്ടിയിട്ടാണോ നീ ഇതിലേക്ക് വന്നേ, ദാറ്റ് ഈ കേൾക്കണം, നിനക്ക് സിനിമയിൽ അഭിനയിക്കണമെന്നുണ്ടായിരുന്നു, സിനിമയിൽ അഭിനയിച്ചു, നിനക്ക് മതിയായി കൂടെ.
ചെയ്യുന്നത് അതെ, ഇത്രയൊക്കെ കേക്കണം, എന്തൊക്കെ പോരെ, മതിയാക്കിക്കൂടെ?
എൻ്റെ അമ്മയ്ക്ക് അറിയാം ഇത് എനിക്ക് നാളേക്ക് നാളെ നിർത്താനുള്ള മൈൻഡ് സെറ്റ് ഉണ്ട് എനിക്ക്.
ഉം ഉം
നാളെ എനിക്ക് എൻ്റെ പടം കഴിഞ്ഞു കേട്ടോ എന്ന് പറയാൻ ഒരു മടിയില്ല. എൻ്റെ പ്രോബ്ലം
അപ്പൊ ഇപ്പോഴേ പാരലലി എന്തെങ്കിലും ഒരു ബിസിനസ്സോ കാര്യങ്ങളോ ഒരു
എന്ന് വെച്ച് ഞാനിത് വിട്ടിട്ട് എവിടെ പോകുമെന്ന് വിചാരിക്കരുത്. എൻ്റെ ആറ്റിറ്റ്യൂഡ് എന്ന് വെച്ചാൽ ഞാൻ ഇവിടെ തന്നെ നിന്നിട്ട് എനിക്ക് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്
എന്നാ വലതും പറഞ്ഞെന്നെങ്കിൽ എനിക്ക്, പക്ഷെ ഞാൻ ഇവിടുന്ന് വിട്ടു പോകൂല.
എന്ന് വെച്ച് ഞാൻ പറഞ്ഞു വന്നത് ഒരു വ്യക്തിയുടെ മൈൻഡ് സെറ്റ് പറയാണ്.
ആ ആ ഓക്കെ, മനസ്സിലായി.
അല്ലാതെ നമ്മളിത് ആൻഡ് you get you. ഇപ്പോൾ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ കാലം മാറുന്നതനുസരിച്ച് എന്നിൽ മാറ്റങ്ങൾ വന്നില്ലെങ്കിൽ ഞാൻ ഔട്ട്ഡേറ്റഡ് ആയി പോകും.
ഉം.
ഇന്നത്തെ സോഷ്യൽ സ്പേസ് അത് കുറച്ച് പേരേ ഉള്ളൂ. ഞാനത് മൊത്തത്തിൽ മലയാളി സമൂഹം അങ്ങനെ ആയി എന്ന് പറയുന്നില്ല, ചെറിയ ആൾക്കാർ.
ഉം.
ഇത് നമ്മൾ മീഡിയയിലുള്ളതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് വരികയാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഇപ്പം എനിക്കിതൊക്കെ വരും.
ഉം.
ഞാൻ എത്ര ഒഴിവാക്കി നിന്നാലും ആരെങ്കിലും അയച്ചു തരും.
ഉം.
Tendency to see and read is there.
പിന്നെ ഉം.
ഇതിൽ റിയാക്ട് ചെയ്യാതെ, ഇപ്പം റിയാക്ട് ചെയ്യാതെ പോയവരുണ്ട് നടന്മാർ ഒരുപാട് പേര്.
ഉം.
ഞാൻ വന്ന സാഹചര്യം is very different. എനിക്കത് എക്സ്പ്ലെയിൻ ചെയ്യാൻ, ഞാനത് സിമ്പതി ലൈനിൽ പോലും സംസാരിക്കാറില്ല.
ഉം.
That is, ഞാനിങ്ങനെ കഷ്ടപ്പെട്ട് ട്രെയിൻ പിടിച്ചിങ്ങോട്ട് വന്നു, അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടിയിട്ട്, എനിക്കങ്ങനെയല്ല. I am very proud of what has happen in my